ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം രാജ്യത്തിലെ ജനങ്ങൾക്ക് ഗുണകരമാണെന്ന് അഡ്വക്കേറ്റ് സന്തോഷ്‌കുമാർ. കോഴിക്കോട് ദൂരദർശനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മുൻ പ്രസിഡന്റ് ശ്രീ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള ഹൈപ്പവർ കമ്മിറ്റി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ ഉള്ള റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് ബോധിപ്പിക്കുകയും തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ് ക്യാബിനറ്റ് ആ റിപ്പോർട്ട് അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് നാട്ടിലുടനീളം അനുകൂലമായും പ്രതികൂലമായുമുള്ള വാദകോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം, ഈ ആശയത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായം ഇത് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ് എന്ന് തന്നെയാണ്. കാരണം രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്നത് ഒരു വർഷത്തിൽ നിരവധി തവണ പല വിധത്തിലുള്ള എലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ മുപ്പത് ഇലക്ഷനുകളാണ് നടന്നിട്ടുള്ളത്. അതായത് ഒരു വർഷം ആറ് തെരഞ്ഞെടുപ്പ് എന്നുള്ള കണക്കിന് നടന്നു വരികയാണ്. ഇതുകൊണ്ടുണ്ടാവുന്ന ദൂഷ്യഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ നാടിൻ്റെ പൊതുപണം അളവില്ലാതെ ഇതിൻ്റെ പേരിൽ ദുർവ്യയം, ദുർവ്യയം എന്ന് പറയാൻ പറ്റില്ല, അമിതവ്യയം ചെയ്യേണ്ടി വരികയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളെ രാജ്യം വലിയ പുരോഗതിയെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.